വി.ടി. ബൽറാമിനെ വിമർശിച്ച കോൺഗ്രസ് നേതാവ് സി.വി. ബാലചന്ദ്രനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിക്ക് നേരെ സൈബറിടങ്ങളിൽ അസഭ്യവർഷം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സുബ്രഹ്മണ്യൻ എംപിക്ക് നേരെയാണ് സൈബർ ആക്രമണമുണ്ടായത്. ഇദ്ദേഹം പട്ടാമ്പിയിൽ ഭാര്യയ്ക്കൊപ്പം തുടങ്ങിയ വക്കീൽ ഓഫീസ് ഉദ്ഘാടന വേളയിലെ ചിത്രമായിരുന്നു പങ്കുവച്ചത്. സംഭവത്തിൽ പോലീസിനും SC/ST കമ്മീഷനും യൂത്ത് കോൺഗ്രസ് ഭാരവാഹി പരാതി നൽകി. കഴിഞ്ഞ ദിവസമാണ് തൃത്താലയിലെ മുൻ എംഎൽഎ വി.ടി. ബൽറാമിനെ വിമർശിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് സി.വി. ബാലചന്ദ്രൻ രംഗത്തെത്തിയത്. ബൽറാമിന്റെ അഹങ്കാരവും ധാർഷ്ട്യവുമാണ് തൃത്താലയിൽ കോൺഗ്രസ് തോൽവിക്ക് കാരണമെന്ന് ബാലചന്ദ്രൻ വിമർശിച്ചിരുന്നു. വിവാദം രൂക്ഷമായതിനിടയിലാണ് ബാലചന്ദ്രനൊപ്പമുള്ള ചിത്രം പങ്കുവച്ച യൂത്ത് കോൺഗ്രസ് ഭാരവാഹിക്ക് നേരെ സൈബർ ആക്രമണമുണ്ടായത്.
ഞാനും എന്റെ ഭാര്യയും ചേർന്ന് പട്ടാമ്പി കോടതിക്ക് മുൻവശം ഒരു അഭിഭാഷക ഓഫീസ് തുടങ്ങിയിരുന്നു. ആ അഭിഭാഷക ഓഫീസ് തുടങ്ങുന്ന സമയത്ത് പ്രിയപ്പെട്ട CV Balachandran master, KPCC നിർവാഹക സമിതി അംഗം, എന്റെ ഓഫീസിൽ സന്ദർശിക്കുകയുണ്ടായി. ആ സന്ദർശിച്ച ഫോട്ടോ ഞാൻ ഇന്നലെ രാത്രി ഫേസ്ബുക്കിൽ പങ്കുവെക്കുകയുണ്ടായി. ആ ഫോട്ടോക്ക് താഴെ നിസാർ കുമ്പിള എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്നും കേട്ടാൽ അറപ്പും വെറുപ്പും തോന്നുന്ന വാക്കുകൾ, എനിക്കത് പറയാൻ പോലും മടിയാണ്, അങ്ങനത്തെ ഒരു വാക്കുകൾ ഫേസ്ബുക്കിൽ കമന്റായിട്ട് എന്റെ പോസ്റ്റിന് നേരെ വരികയുണ്ടായി. ഞാൻ ഈ വിഷയത്തിൽ പിന്നെ അതിൽ എനിക്ക് ഏറെ പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ആ വിഷയത്തിൽ പോലീസിന്, പിന്നെ തൃത്താല SHOക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാലക്കാട് പോലീസ് മേധാവിക്ക് ഞാൻ പരാതി നൽകിയിട്ടുണ്ട്. അതുപോലെ പട്ടികജാതി പിന്നെ പട്ടികവർഗ കമ്മീഷന് ഞാൻ പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ പ്രൊഫൈലിൽ നിന്നും തനിക്ക് ഇഷ്ടപ്പെടാത്ത ആളുകൾക്ക് എതിരെ പിന്നെ സോഷ്യൽ മീഡിയയിൽ നിരന്തരം പിന്നെ ഇതുപോലുള്ള വൃത്തിഹീനമായിട്ടുള്ള പോസ്റ്റുകൾ വരുന്നത് പതിവാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് പാർട്ടി മെമ്പർഷിപ്പ് ഉണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. അത് പരിശോധിക്കേണ്ടത് പിന്നെ KPCCയും അതിന്റെ ബന്ധപ്പെട്ട ആളുകളൊക്കെയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് അത്തരത്തിലുള്ള ഒരു പിന്നെ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആക്ഷൻ എടുക്കണമെന്ന് KPCCയോട് ഞാൻ ആവശ്യപ്പെടും. അതുപോലെ തന്നെ ഞാൻ എല്ലാ പിന്നെ അധികാര കേന്ദ്രങ്ങളിലും പരാതി നൽകി വരുന്നുണ്ട്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപണന.